കൊച്ചിലെ വീട്ടിൽ കമ്പ്യൂട്ടറിലായിരുന്നു. അപ്പോൾ നമുക്ക് ഭയങ്കര സ്വപ്നമായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പ്രതീക്ഷ വാഗ്ദാനങ്ങളിലാണ് മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഓർക്കും നമുക്കൊരു 7ഒക്കെ ആകുമ്പോഴത്തേക്കും കമ്പ്യൂട്ടർ മേടിച്ച് തരുമായിരിക്കും, അല്ലെ മേടിക്കാൻ പറ്റുമായിരിക്കും.
ആ. ആ.
ഏത് അതിനുള്ളൊരു മറ്റേ സാഹചര്യം അപ്പോൾ ഇല്ല. പക്ഷെ നമ്മുടെ ഒരു ആഗ്രഹങ്ങളാണല്ലോ. നമ്മൾ ചിലപ്പം നമ്മളിങ്ങനെ വെറുതെ തള്ളും, നമ്മൾ 7ാം ക്ലാസ് തൊട്ടൊക്കെ കമ്പ്യൂട്ടർ ഇല്ലാതെ പാടാണ് പഠിക്കാൻ എന്നൊക്കെ പറയും.
ആ.
അപ്പോൾ ഞാൻ നീയും പറ. അപ്പോൾ ചേച്ചി, ഞാൻ 6ലായപ്പോൾ ചേച്ചി 10ലൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും എനിക്കല്ല അച്ഛാ, അവൾക്ക് പക്ഷെ നല്ല ആവശ്യം വരും, ആ സാധനമൊക്കെ അടിക്കും. അപ്പോൾ അച്ഛൻ പക്ഷെ ഭയങ്കര കോൺഫിഡൻസ്, മേടിക്കാം, നോക്കാം, നമുക്ക് ഇപ്പോൾ അല്ല പക്ഷെ നമുക്ക് നോക്കാം എന്നൊക്കെ പറയും.
പിന്നെന്താ?
അപ്പോൾ നമുക്ക് അവിടെ ഒരു പ്രതീക്ഷയുണ്ട്, ചിലപ്പോൾ കിട്ടുമായിരിക്കും. അപ്പോൾ ഓർത്തു ഞാൻ ചിലപ്പോൾ 10 ആകുമ്പോൾ കിട്ടും, അങ്ങനെ അങ്ങനെ ഭയങ്കര വെയിറ്റിങ് അങ്ങനെ കിട്ടാൻ വേണ്ടി. അപ്പം അല്ല മേടിക്കുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയില്ല. കാരണം ഇത് ഒരു മായാ ലോകമാണല്ലോ. എനിക്കൊരു എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോൻ ഭയങ്കര, അവർ ഭയങ്കര റിച്ച് സെറ്റപ്പിലായിരുന്നു.
ആ.
ഞാനിങ്ങനെ ഓരോ തവണ അവിടെ പോകുമ്പോൾ അവിടെ എന്തെങ്കിലും ഇതുപോലെ വെറൈറ്റി കിടിലം പരിപാടികൾ കാണും. നമുക്കിത് കാണുമ്പോൾ ഇങ്ങനൊരു സാധനം ഉണ്ടോ, വല്ലാത്തൊരു ഇങ്ങനെ കളിച്ചിരിക്കാൻ എന്ത് സുഖമാണ്, ഇങ്ങനൊരു ജീവിതം നമുക്കില്ലല്ലോ എന്നൊക്കെ തോന്നിപ്പോ.
അതിലിങ്ങനെ നമ്പർ ഇറക്കുമായിരുന്നു അവിടെ ചെന്നിട്ട്, അല്ലെങ്കിൽ ഒന്ന് വീട്ടിലെ വിളിച്ചു പറയുന്നത്, അവനിന്ന് ഇവിടെ നിന്നോട്ടെ.
നിന്നോട്ടെ.